അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. N R I, C A A, P M Shri, S I R, ഇങ്ങനെ കുറേ ഷോർട്ട് ഫോമുകൾ നമ്മുടെയൊക്കെ ചർച്ചയിൽ ഇടയ്ക്കിടയ്ക്ക് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ച കഴിഞ്ഞാലും സംഗതി വിഷയം അവിടെ ഉണ്ടാവും കേട്ടോ. എൻ ആർ ഐയുടെയും സി ഐയുടെയൊക്കെ ചർച്ച ചൂട് പിടിച്ച ചർച്ചകളും വലിയ പ്രതിഷേധങ്ങളും ഒക്കെ ഇന്ത്യ രാജ്യം അതിന് സാക്ഷ്യം വഹിച്ചതാണ്. പിന്നെ അത് നിന്നുപോയി, പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളൊക്കെ നിന്നു. സംഗതി അവിടെ ഉണ്ട്, പോയിട്ടൊന്നുമില്ല. എസ് ഐ ആർ പേടിക്കേണ്ടതുണ്ടോ? പേടിക്കാനൊന്നുമില്ല. ഒരു രാജ്യത്തിൻ്റെ അതിൻ്റെ സുസ്ഥിരതയുടെ ഭാഗമായിട്ട് രാജ്യം ഇടയ്ക്കിടയ്ക്ക് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണത്. സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ. ഇത്തരം റിവിഷനുകൾ വോട്ടർ പട്ടിക തിരുത്തലുകളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. അർഹതയില്ലാത്ത പേരുകൾ ഒഴിവാക്കണം, അർഹത ഉള്ളവരെ അതിലേക്ക് ചേർക്കണം. ഇതൊക്കെ അതിൻ്റെ അനിവാര്യ ഘടകങ്ങളിൽപ്പെട്ടതാണ്. പിന്നെ എന്തിനും പേടിക്കണം? പേടിക്കേണ്ടതുണ്ട്. ഹരിയാനയിൽ പ്രശ്നങ്ങളുണ്ട്, ആസാമിൽ പ്രശ്നങ്ങളുണ്ട്, പല സ്ഥലത്തും ബീഹാറിൽ പ്രശ്നങ്ങളുണ്ട്. ഇന്നും ഒരു പൗരൻ്റെ അവകാശം എന്ന നിലയിൽ അവൻ്റെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഇലക്ഷൻ കമ്മീഷന് കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ അതിന് മുതിർന്നിട്ടില്ല. വോട്ട് കൊള്ള, വോട്ട് ചോർച്ച, അർഹതപ്പെട്ടവരെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടൽ, ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ വരെ നടന്നു കഴിഞ്ഞു. കാര്യം നിസ്സാരമാണ്. എസ് ഐ ആർ നിസ്സാരമാണ്, പറയുമ്പോൾ നിസ്സാരമാണ്. രണ്ടായിരത്തി രണ്ടിൽ ഇലക്ഷൻ അന്നത്തെ രജിസ്റ്ററിൽ പേരുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരൊരു അപേക്ഷ കൊടുത്താൽ മതി, വളരെ സിമ്പിളാണ്. പക്ഷേ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നാൽ എന്താണ് അതിൻ്റെ പരിഹാരം? തള്ളപ്പെടുമോ? തള്ളപ്പെട്ടാൽ അത് തിരുത്താനുള്ള ടൈം കിട്ടുമോ? ഒരു വോട്ടറെ സംബന്ധിച്ചിടത്തോളം അത് തിരുത്താനുള്ള ടൈം കിട്ടുമോ? പേരില്ലാത്തവർക്ക് പുതിയ പേരുകൾ ചേർക്കുമ്പോഴുള്ള നിബന്ധനകൾ പാലിക്കപ്പെടാൻ ഒരു വോട്ടറെ സംബന്ധിച്ചിടത്തോളം കഴിയുമോ? ഇങ്ങനെ കഴിയാതെ വന്നാൽ പിന്നെ അതിൻ്റെ പരിഹാരം എന്തൊക്കെ? ഇങ്ങനെ കുറേ ആശങ്കകളുണ്ട്. ഇതിനൊന്നും കൃത്യമായ വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ മുമ്പിലുള്ള ഉത്തരം അല്ലെങ്കിൽ സംശയം, ഇതൊക്കെ എൻ ആർ ഐ നടപ്പിലാക്കാനുള്ള അല്ലെങ്കിൽ പിൻവാതിലിലൂടെയോ പിന്നെ മുഖം മറച്ച് തലയിൽ തുണിയിട്ടുകൊണ്ട് എൻ ആർ ഐ കടന്നു വരുന്ന എൻ ആർ ഐയുടെ മറ്റൊരു രൂപമാണോ എസ് ഐ ആർ എന്നൊക്കെ നമ്മൾ സംശയിച്ചു പോവുകയാണ്. സംശയത്തിന് ന്യായമായിട്ട് കാരണങ്ങളുണ്ട്. അങ്ങനെ സംശയിച്ചാൽ എന്ത്? സംശയിച്ചാൽ പ്രശ്നമുണ്ട്. അതന്നെ. എന്തുകൊണ്ടെന്നാൽ നമ്മളൊക്കെ ഒരു ന്യൂനപക്ഷമാണ്, വളരെ പ്രബലമായ ഒരു ന്യൂനപക്ഷമാണ് മുസ്ലിം സമുദായം എന്നുള്ളത്. നമുക്കറിയാം, എൻ ആർ ഐ പിന്നെ രജിസ്റ്റർ പട്ടികയിൽ നിന്ന് പുറത്തായ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി C A A നടപ്പിലാക്കിയപ്പോൾ, സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് നടപ്പിലാക്കിയപ്പോൾ വ്യക്തമായി തന്നെ അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ ഞാനും നിങ്ങളൊക്കെ വായിച്ചവരും മനസ്സിലാക്കിയിട്ടുള്ളവരൊക്കെയാണ്. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും അവിടെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകൾ ആ പീഡനം അനുഭവിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തവരായിട്ടുള്ള ആളുകൾ, ആ ആളുകളുടെ ലിസ്റ്റ് പറയുന്നിടത്തിൽ മുസ്ലിമിനെ മാത്രം ഒഴിവാക്കി, ബാക്കി ന്യൂനപക്ഷങ്ങളാകുന്ന ഇതര സമൂഹങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുസ്ലിമീങ്ങളല്ലാത്ത, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അങ്ങനെ പറയാം നമുക്ക് മനസ്സിലാക്കാൻ, അല്ലാത്ത മറ്റു ഇതര ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം കൊടുക്കുന്ന ഭേദഗതി ആക്ടാണ്, നിയമമാണ് C A A എന്നുള്ളത്. എന്തുകൊണ്ട് മുസ്ലിമിനെ ഒഴിവാക്കി? അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് അല്ലെങ്കിൽ പാകിസ്ഥാനൊക്കെ ഒരു മുസ്ലിം രാജ്യമാണ് എന്ന് വെക്കുകയാണെങ്കിൽ ഓക്കെ, സമ്മതിക്കാം. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് മാത്രമാണോ ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ളൂ? അല്ല. റോഹിംഗ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടി പാർത്ത് കുടിയേറിയിട്ടുള്ള ആളുകളില്ലേ? റോഹിംഗ്യൻ മ്യാൻമറിൽ നിന്ന് കുടിയേറി പാർത്ത റോഹിംഗ്യൻ മുസ് മുസ്ലിംസ് മ്യാൻമറിൽ നിന്ന് കുടി കുടിയേറി എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് മ്യാൻമറിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ആ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം തുടങ്ങിയതാണ് അവിടെയുള്ള റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ. പടിപടിയായി ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിലാണ് അവരുടെ പുറത്താക്കൽ പൂർണ്ണ നടപടിയിലേക്ക് എത്തിയത്. ഏറ്റവും കൂടുതൽ സമീപകാലത്ത് പീഡനം അനുഭവിച്ചിട്ടുള്ളവർ അത് റോഹിംഗ്യൻ മുസ്ലിംസാണ് എന്ന് ഐക്യരാഷ്ട്രസഭ പോലും വ്യക്തമാക്കിയിരിക്കെ എന്തുകൊണ്ട് ഇന്ത്യയിൽ വന്ന റോഹിംഗ്യകളായിട്ടുള്ള ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിമീങ്ങൾക്ക് പൗരത്വം കൊടുക്കാൻ C A A ഉപകരിക്കുന്നില്ല? ഒരു ചോദ്യമല്ലേ? അത് നമ്മുടെ മുമ്പിൽ ആശങ്കയുണ്ട്. ഈ ആശങ്ക നിലനിൽക്കുന്നത് കൊണ്ടാണ് എസ് I R ഇത്രയേറെ വിഷയമായിട്ട് മാറുന്നത്. അല്ലെങ്കിൽ ഇതൊന്നൊരു വിഷയമുള്ള സംഗതിയല്ല. വോട്ടർ ലിസ്റ്റിൽ പേര് ഒഴിവാക്കപ്പെടുകയോ അല്ലെങ്കിൽ അർഹതയുണ്ടായിട്ടും അതിൽ ലിസ്റ്റ് ചെയ്യപ്പെടാൻ കഴിയാതെ വരികയോ ചെയ്താൽ പിന്നെ അടുത്ത നടപടി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. പി എം ശ്രീ പദ്ധതി എസ് I R വന്നോടി മുങ്ങിപ്പോയി, ചർച്ച തന്നെ ഇല്ലാണ്ടായ പോലെയാണ്. അതും പേടിക്കേണ്ടതല്ലേ? ഒരു വിദ്യാഭ്യാസ പരിഷ്കാരത്തിലൂടെ, നാഷണൽ വിദ്യാഭ്യാസ പരിഷ്കാരത്തിലൂടെ സാധാരണ ഒരു ഗവൺമെൻറ് നടപ്പിലാക്കുന്നതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് ഒരു രാജ്യത്തിൻ്റെ പൈതൃകങ്ങളും അതിൻ്റെ ചരിത്രങ്ങളൊക്കെ മാറ്റിമറിച്ച് പുതിയ ഒരു ചരിത്രത്തെ സൃഷ്ടിച്ച് ഉണ്ടാക്കി പഠിപ്പിക്കുന്നൊരു പ്രക്രിയ, അതും മതാടിസ്ഥാനത്തിലാകുമ്പോൾ പേടിക്കപ്പെടേണ്ടത് തന്നെയാണ്. N I R I N R I ആയിട്ടും സി എ ആയിട്ടും പി എം ശ്രീ ആയിട്ടും എസ് I R ആയിട്ടും ഓരോന്നോരോന്ന് മാറി മാറി നമ്മെ പേടിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജാഗ്രതായിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത്. നാം ജാഗ്രതരായിരിക്കുക, ശ്രദ്ധ വേണം. അതിലുപരി നമ്മുടെ ഈമാൻ, നമ്മുടെ തവക്കുൽ. പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് ആലി ഇമ്രാനിൽ അല്ലാഹു തആല പറയുന്ന ഒരു സംഭവമുണ്ട്. അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അല്ലാത്തൊരായത്താണത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഉഹുദീങ്ങളെ സംബന്ധിച്ച് പറയാണ്. ഉഹുദിൻ്റെ യുദ്ധം കഴിഞ്ഞിട്ട് പിന്നീട് അതിൽ വിജയിച്ച് മക്കയിലേക്ക് പുറപ്പെട്ട ശത്രുക്കൾ മക്കയിലേക്ക് തിരിച്ചു പോകാതെ ഇടക്ക് തങ്ങി നിൽക്കുകയാണെന്നും അവർ മദീനയുടെ അകത്ത് പ്രവേശിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളെ സമൂലം നശിപ്പിക്കുവാൻ പദ്ധതിയിട്ടിരിക്കുകയാണ് എന്നും അറിവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടിയപ്പോൾ, എന്നാൽ അവർ ക്യാമ്പ് ചെയ്തെടുത്ത് ചെന്ന് അവരെ നേരിടാം എന്ന ലക്ഷ്യത്തിൽ സ്വഹാബത്തിനെ സംഘടിപ്പിച്ചുകൊണ്ട് ഹം ഹംറ ഉൽ അസദ് എന്ന് പറയുന്ന പ്രദേശത്താണ് ശത്രുക്കൾ സ്തംഭടിച്ചിട്ടുള്ളത്. മദീനയുടെ ഏതാനും കിലോമീറ്ററുകൾ അകലെ ആ പ്രദേശത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും പോകാൻ നേരം അവിടെയുള്ള മറ്റുള്ള ആളുകൾ ഈ സ്വഹാബികളെ സ്വഹാബത്തിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു പ്രയോഗമാണ് അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും. അവിടെ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ സർവായുധ വിഭൂഷിതരായി നിങ്ങളെ കാത്തു നിൽക്കുകയാണ്, നിങ്ങളെ സമൂലം നശിപ്പിക്കാൻ വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ അവരെ പേടിക്കണം കേട്ടോ എന്ന് ഈ സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാരോട് പറഞ്ഞപ്പോൾ ഫസാദഹും ഈമാന, ശത്രുക്കൾ അവിടെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളെ പാർത്ത് കാത്തു നിൽക്കുന്നുണ്ട്, അവർ സർവായുധ വിഭൂഷിതരാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഫസാദഹും ഈമാന, അത് അവരെ ഈമാൻ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഈമാനെ കെടുത്തിക്കളയല്ല ചെയ്തത്, ഈമാൻ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. വഖാലു, അവർ പറഞ്ഞു, അവർ പ്രഖ്യാപിച്ചു, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി, വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമനായിട്ടുള്ളവൻ തന്നെയാണ് അള്ളാഹു എന്ന് അവർ പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനമാണ് നാം നെഞ്ചിലേറ്റേണ്ടത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നമ്മുടെ മുമ്പിൽ എസ് I R ഒരു പേടിയല്ല, നമ്മുടെ മുമ്പിൽ പി എം ശ്രീ ഒരു പേടിയല്ല, സി എയും എൻ ആർ ഐയും ഒന്നും നമ്മുടെ മുമ്പിൽ പേടിയല്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യവും ഇതിൻ്റെ മതേതരത്വവും ഈ രാജ്യത്തിൻ്റെ ഭരണഘടന എന്തൊക്കെ ആനുകൂല്യങ്ങൾ നമുക്ക് നൽകുന്നുണ്ടോ ഒരു ന്യൂനപക്ഷമെന്ന നിലയിൽ അത് നമ്മൾ വാങ്ങിച്ചെടുക്കുക തന്നെ ചെയ്യും. അതാരൊക്കെ അതിനെതിരെ സംഘടിച്ചാലും അതിൽ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും ക്ഷമിച്ച് സഹിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് വിശ്വാസം അർപ്പിച്ച്, വിശ്വാസം വർദ്ധിപ്പിച്ച്, ഈമാനോടുകൂടി, എന്നാൽ പൂർണ്ണമായ ജനാധിപത്യ മര്യാദയോടുകൂടെ നാം അതിനെ നേരിടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ജാഗ്രത വേണം, പേടി വേണം, സൂക്ഷിക്കണം. അതിനോടൊപ്പം തന്നെ ശക്തമായ ഈമാനും തവക്കുലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുവാനുള്ള മനക്കരുത്തും ആണ് നമുക്ക് വേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.